അപ്പോൾ മക്കളെ, തകർത്ത് പെയ്യണ ഈ മഴത്ത് ചൂടോട് കൂടി ഒരു കുക്കർ ബിരിയാണി കഴിച്ചാലോ? അപ്പോൾ ഇതാ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാ ഇത്രയും ചേരുവകളാണ് അതിക്ക് വേണ്ടത്. ഈ ചേരുവകൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് അടി കട്ടിയുള്ള നല്ല സ്റ്റീലിൻ്റെ കുക്കറിലാണ്, അതുപോലെ കരണ്ടിൻ്റെ അടുപ്പുമ്മലാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വേവും കാര്യങ്ങളാണ് ഇതിൽ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കൽ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ കുക്കറൊക്കെ ചൂടായി വന്നതിന് ശേഷം വീട്ടിലുണ്ടാക്കി തന്നെ നല്ല നാടൻ വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്യുക. വേണ്ടവർ മിൽമ നെയ്യ് ആഡ് ചെയ്യുക. അത് ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും. അതിലേക്ക് ഞാൻ മീഡിയം വലുപ്പത്തിലുള്ള 3 സവാള നൈസായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്ത് അതിലേക്ക് പൊടിപ്പിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തു. വാട്ടിയെടുത്ത് ഈ കളർ ബ്രൗൺ കളറാകുമ്പോൾ തന്നെ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ ചപ്പി 4 മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം പച്ചമുളക് അരച്ചെടുക്കുമ്പോൾ നല്ല എരിവുണ്ടാകും. അപ്പോൾ ഓരോരുത്തരെ എരിവിനനുസരിച്ച് അത് ആഡ് ചെയ്യാം. ഈ പച്ചമുളക് ഞാൻ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കീറി ഇടണം എന്നുള്ളവർക്ക് ദാ ഈ ഉള്ളി വാട്ടുമ്പോൾ തന്നെ ഇക്കിടട്ടാ. അപ്പം ഞാൻ ഇതിൽ തന്നെ നന്നായിട്ട് ഇതുണ്ടാവും, എരിവുണ്ടാവും. പിന്നെ ഞാൻ അതിക്ക് മീഡിയം വലുപ്പത്തിലെ 2 തക്കാളി അതും ആഡ് ചെയ്ത് അത് വാട്ടി വന്നതിന് ശേഷം അതിക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എന്താ പറയുക, ഞാനിതിക്ക് കൂടുതൽ പൊടികളൊന്നും ഞാൻ ആഡ് ചെയ്യില്ല. കുറഞ്ഞ പൊടികളിലാണ് ഞാൻ ഉണ്ടാക്കൽ. ഓരോരുത്തരും ഓരോ ടൈപ്പാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിതിക്ക് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഗരം മസാല അതുപോലെ കുരുമുളക് ഇത്രയും ആഡ് ചെയ്യൽ. അപ്പോൾ ഈ ചിക്കൻ മസാല എൻ്റെ ഏട്ടത്തി വീട്ടിലുണ്ടാക്കിയതാണ്. ഇവർ കുടുംബശ്രീൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അത് നന്നായിട്ട് ആ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിക്ക് ഞാൻ ചിക്കൻ ആഡ് ചെയ്തു. പിന്നെ അതിക്ക് തൈര്, ഈ തൈര് ഞാൻ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് തക്കാളി കുറച്ചത്. തക്കാളി ഓരോരുത്തരുടെ പുളിവിനനുസരിച്ച് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിക്ക് കുരുമുളകും ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഈ ഒരു കുരുമുളകിൻ്റെ എരിവും അതുപോലെ തന്നെ ആ പച്ചമുളകിൻ്റെ എരിവും തന്നെ അത്യാവശ്യം നല്ല ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മറ്റ് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ ഇത്രയും ഞാൻ ആഡ് ചെയ്തതിന് ശേഷം അതിന് ശേഷം ഞാൻ ഗരം മസാലയും ഞാൻ ആഡ് ചെയ്തു. ഗരം മസാല ഇതുപോലെ ഞാൻ പൊടിച്ച് ചേർത്ത് വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചതാണ്. പിന്നെ ചിലർ ഇതിക്ക് ബിരിയാണി മസാല ഇടും. പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഈ ഗരം മസാലയും ഈ ചിക്കൻ മസാല അതുപോലെ മഞ്ഞൾപ്പൊടി ഈ 3 പൊടികളും അതുപോലെ കുരുമുളക് എത്രയും ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചപ്പ് അതുപോലെ തന്നെ വേപ്പിൻ്റെ ഇല ഇതും കൂടി ആഡ് ചെയ്ത് ചെയ്തതിന് ശേഷം കുക്കർ ഒരു വിസിലിൽ ആ ചിക്കൻ വേവിക്കുക. ചിക്കൻക്ക് വെള്ളം ആഡ് ചെയ്യാതെ വേണം അത് വേവിക്കുക. കാരണം ചിക്കൻ ഇറങ്ങി വരുന്ന വെള്ളമുണ്ട്, ആ വെള്ളം അത് മതി. ആ വെള്ളത്തിൽ വേവിച്ചെടുത്തതിന് ശേഷം അതാ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും വെള്ളം അതിനത്ര ഇല്ല. ആ ഒരു ചിക്കൻ ഇറങ്ങി വന്ന ആ ഒരു വെള്ളം. കാരണം നമ്മൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ എന്താ റൈസിൻ്റെ അളവ് എന്താ റൈസ്ക്ക് വെള്ളം ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു എന്താ അളവിൻ്റെ കണക്കും അതുപോലെ തന്നെ ഈ ചിക്കനും കൂടി രണ്ടും ഒരുമിച്ച് വേവിക്കുമ്പോൾ ഇതിക്ക് വെള്ളം എത്രത്തോളം ആഡ് ചെയ്യണമെന്ന് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് വ്യക്തമായിട്ട് ഞാൻ പറയുന്നത്. ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടോളി. അപ്പോൾ ഒരു അരി ഗ്ലാസ് അരിക്ക് ആ നമ്മൾ അളവെടുത്ത ആ ഗ്ലാസ്സിൽ തന്നെ നമ്മളെന്ത് ചെയ്യുക, 1.5 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇതോ എന്താ അങ്ങനെ കണക്കെടുത്ത് എന്താ ചോറൊക്കെ വെന്ത് വന്ന് ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിൽ തന്നെ നമുക്ക് പെട്ടെന്ന് വേവും. നമുക്ക് പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കുക്കർ ബിരിയാണി തന്നെയാണിത്. അപ്പോൾ വീഡിയോ എന്താ കണ്ടു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ മാങ്ങ ഉണ്ടല്ലോ, പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു, അതിക്ക് അച്ചാറും കൂടി മിക്സ് ചെയ്ത് ഞങ്ങളൊന്ന് കഴിച്ച് നോക്കി. എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. ഓരോരുത്തർക്കും ഓരോരോ ഇതാണല്ലോ. അപ്പോൾ വീഡിയോ എത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.